കണ്ണ്, കാത്, ഹൃദയം, ഇതിനെക്കുറിച്ച് നാളെ ചോദ്യമുണ്ടാകും.
നീയല്ല മറുപടി പറയാൻ പോണത്, അവരെ ശ്രദ്ധിച്ചോ. നമ്മളല്ല മറുപടി, നാവല്ല.
അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം. ഇന്നേ ദിവസം ഈ മഹ്ശറ വൻസഭയിൽ ഇന്ന് നാം നിങ്ങളുടെ നാവുകൾ സീല് വെച്ച് പൂട്ടിക്കളയും.
സ്റ്റോപ്പ്. നില്ലെன்று சொன்னால் பேசக்கூடாது. സ്റ്റോപ്പ് என்று சொன்னால் பேசக்கூடாது. തീർന്നു, സംഭവം തീർന്നു.
അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം. പിന്നീട് ആരാണ് സംസാരിക്കുന്നതെന്നറിയുവോ? വതുകല്ലിമുനാ ഐദീഹിം. അവരുടെ കൈകളാണ് സംസാരിക്കുക.
ഇപ്പൊ മനസ്സിലായോ? ഖുർആൻ നീ സംസാരിക്കേണ്ടതില്ല, നീ സംസാരിക്കേണ്ടതില്ല.
വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. കാലുകൾ നാളെ സാക്ഷ്യം പറയുകയാണ്. അതാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ഇന്ന അവ്വല അഉമിൻ യതകല്ലമു മിനൽ ഇൻസാൻ യൗമ യുഖ്തമു അലൽ അഫ്വാഹ്. നാളെ ആഖിറത്തിൽ മനുഷ്യന്റെ വായി സീല് വെക്കപ്പെടുമ്പോ ആദ്യമായി അവന്റെ അവയവങ്ങളിൽ നിന്ന് സംസാരിക്കുന്ന അവയവം ഫഖ്ദുഹു മിനർ റിജ്ലി ശിമാൽ, അവന്റെ ഇടത് കാലിന്റെ തുടയല്ലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഇടത് കാല് പറയും. ഇതെവിടെല്ലാം കൊണ്ട് ചേർത്ത് വെച്ചിട്ടുണ്ട്. സ്കൂളിൽ പോകുമ്പോ, ബസ്സിൽ പോകുമ്പോ, ബൈക്കിൽ പോകുമ്പോ, ഗൾഫിൽ പോകുമ്പോ, അവിടെ പോകുമ്പോ, ഇവിടെ പോകുമ്പോ ഈ കാല് തുട ആരൊക്കെ ആയിട്ടൊക്കെ മുട്ടിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങളൊന്നും പറയാൻ പാടില്ല, നിങ്ങൾ പറയാൻ പാടില്ല. കാരണം നമ്മൾ നാവ് കളവല്ലേ പറയുള്ളൂ. തുട അങ്ങോട്ട് പറഞ്ഞോളൂ. എല്ലാം സ്കാൻ ചെയ്തോണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ? ആരും അറിയില്ല, ലൈറ്റ് അണച്ച് മുറിയിൽ ആരുമില്ല, വാപ്പുണ്ടോ ഉമ്മ ഉണ്ടോ പള്ളിക്കാരുണ്ടോ നാട്ടുകാരൻ ആരുമില്ല. പിന്നെ തുടയും തുടയും കൂടെ യോജിച്ചു, ആരും അറിയുന്നില്ലല്ലോ. ഏയ് ക്യാമറ ഇവിടെ ഉണ്ട് സംഭവം. ലോഡ്ജ് എടുക്കാൻ റൂമിൽ പോകുമ്പോ എല്ലാം നോക്കും, ബൈനാക്കുലർ വെച്ച് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ക്യാമറ എല്ലാം നോക്കൂലേ. പക്ഷെ നമ്മുടെ കൂട്ടത്തിൽ ക്യാമറ ഉണ്ട്.
വകുല്ല ഇൻസാനിൻ ألزمناه طائره في عنقه.
ഇതാ കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഞാനിപ്പോ പ്രസംഗിക്കാൻ വന്നിരുന്നപ്പോ എന്റെ കഴുത്തിൽ കൊണ്ടുവന്നതാ കൊണ്ടുവന്നിട്ട് സാധനം. ഇതിന്റെ ആയത്തെ ഞാനിപ്പോ പോകുന്നത് എന്തിനാ? ഗസ്റ്റ് ഉദ്ഘാടനവും മതവിജ്ഞാന പൊതുസമ്മേളനവും. ചില സ്ഥലത്ത് പേരെഴുതും, ഇന്നാൾ ഇന്നാൾ ഇന്നാൾക്കുള്ളെന്ന് പേരൊക്കെ എഴുതും. അവർക്ക് വേണ്ടിയുള്ള ഒരു ടാഗ് കൊണ്ട് കൊടുത്തിട്ട്.
وكل إنسان ഓരോ മനുഷ്യർക്കും അൽസംനാഹു താഇറഹു ഫീ ഉനുഖി,
അവരുടെ കഴുത്തിൽ അവരുടെ ഭാഗധേയം നിർണയിക്കുന്ന ഒരു ഗ്രന്ഥം നാം കൊളുത്തിയിട്ടിട്ടുണ്ട്. ഞാനിപ്പോ ചീഫ് ഗസ്റ്റ് അല്ലെങ്കിൽ ഒരു ഗസ്റ്റ്, ഓരോരുത്തരെ കുറിച്ചെല്ലാം ചീഫ് ഗസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്, ഓരോ വ്യക്തികളുടെ പേരെഴുതി കൊടുത്ത്. അതാണ് ഈ സാധനം. ഇതിന്റെ ആയത്തെ ഞാനിപ്പോ ഓതിയത്. ഇത് പരിപാടി കഴിഞ്ഞാൽ ആ മന്നാ സല്ലംന ഒരു ദൂരെ കളഞ്ഞ് പൊട്ടിച്ച് കളഞ്ഞു, ഒരു പ്രശ്നവുമില്ല. പിന്നെ ഞാൻ ഒരു ഗസ്റ്റും അല്ല ഒന്നുമല്ല, ആരാ പിന്നെ അടുത്തടുത്ത് പോകുമ്പോൾ അവർ കൊണ്ടുവന്ന് അടുത്ത് ഇടും. പക്ഷെ പൊട്ടിച്ച് കളയാൻ പറ്റാത്ത സാധനം അള്ളാഹു നമ്മളിൽ ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
وكل إنسان ألزمناه طائره في عنقه ونخرج له يوم القيامة كتابا يلقاه منشورا. ഖിയാമത്ത് നാളാകുമ്പോ മനുഷ്യ നിന്റെ ഭാഗധേയമുണ്ടല്ലോ, നാം അത് പുറത്തെടുക്കും. കിതാബാ, ഒരു പുസ്തക രൂപത്തിലാക്കി തരും. യൽഖാഹു, നിനക്കത് കാണാൻ കഴിയും. മൻശൂറാ, ഒരു തുറന്ന പുസ്തകം പോലെ നിനക്കത് കാണാൻ കഴിയും.
തുറന്ന പുസ്തകം, അടഞ്ഞ അധ്യായമല്ല,
തുറന്ന പുസ്തകം.
മൻശൂറ. തലമുറ സംഗമം, യുവജന സമ്മേളനം, വിദ്യാർത്ഥി മീറ്റ്, തൊഴിലാളി കൂട്ടായ്മ, മതവിജ്ഞാന സദസ്സ്, വൈറ്റ് ഗാർഡ് പരേഡ്, പൊതുസമ്മേളനം, ഇതേപോലെ കൊണ്ടുതരും വായിക്കാൻ. എന്നിട്ട് എന്താ പറയാ, ഇത് നമ്മുടെ കല്യാണം എന്താ പറഞ്ഞ പച്ചപ്പുഴയോ, എന്താ ഇപ്പൊ ഇതിന്റെ പേര്? പച്ചപ്പുഴയോ? പച്ചപ്പുഴയോ? ഇവിടെ പച്ചപ്പുഴ പരിസരത്തൊക്കെ പകലൊന്ന് വരണം ഇവിടെ കാണാൻ, ആ നല്ല സ്ഥലം. അപ്പൊ ഇത് നമ്മളിവിടെ ഇറക്കി. ഇതെന്തിനാ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ട് ഫ്രിഡ്ജ് വെക്കാനാ? ഇത് വായിച്ചു നോക്കാനല്ലേ? ഇതിനകത്തുള്ള സംവിധാനങ്ങൾ എന്താണ്, എന്തൊക്കെയാണ് ഇവിടുത്തെ സംവിധാനങ്ങൾ, എന്തൊക്കെയാണ്, ആരൊക്കെയാണ് ഇതിന്റെ പിൻഗാമികളും മുൻഗാമികളും, ഇതൊക്കെ എന്തൊക്കെയാണ്, ഈ പാർട്ടി ഗ്രാമം കൊണ്ടുള്ള ലക്ഷ്യം എന്താണ്, ഈ എന്താ മുസ്ലിം ലീഗിന്റെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഇതിനൊക്കെ കുറിച്ചൊക്കെ ഒരു ഒരു മൊത്തത്തിലൊരു രൂപരേഖയാണ്. എന്തിനാ തന്നത്? വായിക്കാൻ, അല്ലാതെ വീട്ടിൽ കൊണ്ട് വെക്കാനല്ല, ഇത് തന്ന് വായിക്കാനല്ലേ. എന്നതുപോലെ നമുക്ക് ഈ തന്നിട്ടുള്ള നമ്മുടെ ഈ ടാഗ് ഉണ്ടല്ലോ, അള്ളാഹ് ഫിറ്റ് ചെയ്ത് ഇതെടുത്ത് ഒരു പുസ്തക രൂപത്തിലാക്കി നമ്മുടെ കയ്യിൽ കൊണ്ടുതരും മലക്കൾ. അബൂബക്കർ ഇതാ പിടിച്ചോ, എന്നിട്ട് പറയും
ഇഖ്റ ഇഖ്റഅ കിതാബക കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബാ. ഇത് നിന്റെ പുസ്തകമാണ്, നിന്റെ നന്മ തിന്മയാണ്, അതിന്റെ രേഖകളാണ്. രഹസ്യമായി ചെയ്തത്, പരസ്യമായി ചെയ്തത്, ഒറ്റയ്ക്ക് ചെയ്തത്, കൂട്ടായി ചെയ്തത്, ഒളിച്ചു ചെയ്തത്, സംഘത്തോടെ ചെയ്തത്, കാറിൽ വെച്ച് ചെയ്തത്, ബൈക്കിൽ വെച്ച് ചെയ്തത്, അവിടെ പിടിച്ചത്, ഇവിടെ പിടിച്ചത്, അവിടെ കടിച്ചത്, ഇവിടെ കടിച്ചത്, മുഴുവനും ഇതിനകത്തുണ്ട്. ഇഖ്റ കിതാബക്.
വായിച്ചോ, വൈറസ് കേറൂല, ഡിലീറ്റായി പോവുകയില്ല. ഇവിടുത്തെ സാധനം ഡിലീറ്റ് ആക്കി കളയാം, അല്ലെങ്കിൽ വൈറസ് കയറി ഫോർമാറ്റ് ചെയ്ത് മൊത്തം പോയി സംഭവം. അവിടെ
അങ്ങനെ പോവൂല. ഇഖ്റ കിതാബക കഫാ ബിനഫ്സിക അൽയൗം അലൈക ഹസീബാ. ഇന്നേ ദിവസം നിന്നെ ശിക്ഷിക്കാനുള്ള ഈ തെളിവ് മാത്രം ഞങ്ങൾക്ക് മതി, മറ്റൊരു തെളിവും ഞങ്ങൾക്ക് വേണ്ട.
എന്താ പറയാ ഇപ്പോ? എന്തായാലും എതിർക്കാൻ പറ്റുമോ? സി ഡി ഇട്ടുള്ള തരും. സി ഡി ഇന്നത്തെ ഈ എൽ സി ഡിയും ഇന്നത്തെ ഈ വി സി ഡിയും ഇതൊക്കെ തെളിവെന്തെന്നറിയോ? ആഖിറത്തിന്റെ ഒരു തെളിവാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, യുദ്നൽ അബ്ദു യൗമൽ ഖിയാമ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തന്റെ ദാസനെ അരികിലേക്ക് വിളിക്കുകയാണ്. ഫയുബ്ദാ സയ്യാതുഹു, അവൻ ചെയ്ത ഓരോ തെറ്റുകുറ്റങ്ങളെ അല്ലാഹു അവന് കാണിച്ചു കൊടുക്കുകയാണ്.
അടിമയെ മെല്ലെ വിളിക്കും, നല്ല ഷാളൊക്കെ ഇട്ട് ഉഷാറായിട്ട് സ്വർഗത്തിൽ കയറി പോകാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോ അബൂബക്കർ അബൂബക്കർ അള്ള വിളിക്കാണ്. വിളിച്ചു കൊണ്ടുവന്നിട്ട് പടച്ച തമ്പുരാൻ അവന്റെ ഒരു മുബാറക്കായ വസ്ത്രത്തിനുള്ളിലേക്ക് നമ്മളെ അങ്ങോട്ട് പ്രവേശിപ്പിക്കും. പ്രവേശിപ്പിച്ചിട്ട് സി ഡി അങ്ങോട്ട് ഓണാക്കിട്ട് കൊടുക്കും, എൽ സി ഡി പ്ലെയർ ഇട്ട് കൊടുക്കും. ഇന്നത്തെ ഉദാഹരണം പറയാണ്, ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ആ അവിടെ ഇങ്ങനെ വരെ എന്റർ അടിക്ക, പാസ്വേഡ് ആ ഇ പി അബൂബക്കർ അൽ ഖാസിം കൊടുക്കോ കൊടുക്കോ അടിച്ച്. എന്നിട്ട് അള്ള പറയും നോക്കിക്കോ, എന്താ സംഭവം. ഹദീസാണ് ഞാൻ പറയുന്നത്, ഞാൻ ഇപ്പൊ ഒരു തമാശ രൂപത്തിൽ പറഞ്ഞാലോ നോക്കാൻ പറയൂ, മൊത്തം നോക്കി.
അവൻ ചെയ്ത ഓരോ തെറ്റുകളെ അവന്റെ മുന്നിൽ അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്. ഉടനെ അവന്റെ ഹൃദയം തകർന്നു പോകുന്നു, തകർന്നു പോകുന്നു. പടച്ചവനെ, എനിക്കിനി രക്ഷയില്ല, രക്ഷയില്ല. ഞാൻ വലിയ പ്രതീക്ഷയോടുകൂടി കടന്നു വന്നതാണ്, വലിയ പ്രതീക്ഷയായിരുന്നു സ്വർഗത്തിന്റെ സോപാനം അലങ്കരിക്കാൻ എനിക്ക് സാധിക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയോടുകൂടി കടന്നു വന്ന ഞാനാണ്. പടച്ചവനെ, ഞാൻ പ്രായപൂർത്തി എത്തിയ സമയം മുതൽ മരിക്കുന്നത് വരെ ഞാൻ ചെയ്ത എല്ലാ തെറ്റുകളും ലാ യുഗാദിറു സഗീറതൻ വലാ കബീറ ഇല്ലാ അഹ്സാഹാ. ഒരു വള്ളി പുള്ളി പോലും തെറ്റാതെ പടച്ചവനെ, അതിനൊരു ന്യൂനത പോലും വരാതെ ഞാൻ ചെയ്ത ചെറുപ്പം മുതലേ ചെയ്ത സകലമാന തെറ്റുകളും ഇതിലുണ്ടല്ലോ അല്ലാ, എനിക്കിനി രക്ഷയില്ലല്ലോ റബ്ബേ, രക്ഷയില്ലല്ലോ റബ്ബേ. അള്ളാന്റെ മുന്നിൽ വെച്ച് പൊട്ടിക്കരയോ? ശരിയല്ല? ആലോചിച്ച് നോക്കി. നമ്മുടെ രഹസ്യം ഒന്ന് ഇങ്ങനെ പരസ്യപ്പെടുത്തിയാൽ എന്തായിരിക്കും രംഗം? ഒന്ന് ആലോചിച്ച് നോക്കി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ന്യൂനതകളെ മറച്ചു വെക്കട്ടെ. അള്ളാഹു മറച്ചു വെക്കട്ടെ ന്യൂനതകളെ. ആഖിറത്തിലെങ്ങാനും നമ്മുടെ ന്യൂനത എങ്ങാനും അള്ളാഹുവോട് പരസ്യപ്പെടുത്താൻ നിന്നാൽ നമ്മളൊക്കെ തകർന്നു പോകും, നമ്മളെല്ലാം തകർന്നു പോകും. അത്രയ്ക്ക് രഹസ്യ പണിയാണ് നമ്മൾ ചെയ്യണത്. രഹസ്യത്തിലും പകൽ മാന്യന്മാരാ നമ്മളെല്ലാരും. രഹസ്യത്തിൽ ലൈറ്റ് പടച്ചവനെ പാതിരാ പന്ത്രണ്ട് മണിക്ക് സൂര്യൻ ഉദിക്കണം. ഓരോ മാന്യന്മാരും ചെയ്യുന്ന പണി എന്താന്നുള്ളത് അറിയാൻ പറ്റും അല്ലേ? അള്ളാഹു നമ്മളെ ന്യൂനതകളെ മറച്ചു വെക്കട്ടെ.